വാഹനക്കടത്തിൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം ഭൂട്ടാൻ റവന്യൂ കസ്റ്റംസിന് വാഹന വിവരങ്ങൾ കൈമാറും. അന്താരാഷ്ട്ര കസ്റ്റംസ് ഡിവിഷൻ വഴിയാണ് കടത്തിയെത്തിച്ച വാഹനങ്ങളുടെ വിവരങ്ങൾ ഭൂട്ടാൻ കസ്റ്റംസിന് കൈമാറുക. ഇന്ത്യൻ അധികൃതർ വാഹന വിവരങ്ങൾ പങ്കുവച്ചാൽ അന്വേഷണത്തിൽ സഹകരിക്കാമെന്ന് ഭൂട്ടാൻ റവന്യൂ കസ്റ്റംസ് വ്യക്തമാക്കിയിരുന്നു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങളുണ്ടെങ്കിൽ NIA വഴിയും ഭൂട്ടാൻ അന്വേഷണ ഏജൻസിക്ക് കസ്റ്റംസ് റിപ്പോർട്ട് നൽകും.
നിയമവിരുദ്ധമായും നികുതി വെട്ടിച്ചും കടത്തിയെത്തിച്ച 39 വാഹനങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഭൂട്ടാനിൽ നിന്ന് 200-ലധികം വാഹനങ്ങൾ എത്തിച്ചതായാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. കൂടുതൽ വാഹനങ്ങൾ കണ്ടെത്താനുള്ള ഊർജിത അന്വേഷണമാണ് നടക്കുന്നത്. നിലവിൽ കണ്ടെത്തിയ മുഴുവൻ വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ വിവരങ്ങൾ, മറ്റു വിശദാംശങ്ങൾ എന്നിവ കസ്റ്റംസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങളാണ് ഭൂട്ടാൻ റവന്യൂ കസ്റ്റംസിന് കൈമാറുക. അന്താരാഷ്ട്ര കസ്റ്റംസ് ഡിവിഷൻ വഴിയാണ് ഭൂട്ടാൻ റവന്യൂ കസ്റ്റംസിന് വിവരങ്ങൾ കൈമാറുന്നത്. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ എങ്ങനെ kerala ത്തിലെത്തിയെന്ന് അന്വേഷിക്കുമെന്നും അന്വേഷണ വിഭാഗങ്ങൾ വാഹന വിവരങ്ങൾ പങ്കുവച്ചാൽ ഭൂട്ടാനിൽ ആദ്യം രജിസ്റ്റർ ചെയ്തവരുടെ വിവരങ്ങൾ കണ്ടെത്തി കൈമാറാമെന്നും ഭൂട്ടാൻ കസ്റ്റംസ് വിഭാഗം അറിയിച്ചിരുന്നു. നിലവിൽ നടക്കുന്ന കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കേസിലുണ്ടെന്ന് കണ്ടെത്തിയാൽ ദേശീയ അന്വേഷണ ഏജൻസി വഴിയും ഭൂട്ടാൻ വിവരങ്ങൾ കൈമാറും. ജനം, കൊച്ചി.